2011 സെപ്റ്റംബർ 21-നാണ് 14 അംഗ സിൻഡിക്കേറ്റിനെ ചാൻസലറായ ഗവർണർ നാമനിർദ്ദേശം ചെയ്തത്. അന്നാരംഭിച്ച വിവാദങ്ങൾ കാലാവധി തീരും വരെയും തുടർന്നു. ഭരണപക്ഷവും പ്രതിപക്ഷവുമെല്ലാം UDF അംഗങ്ങൾ തന്നെ. കലാശാലയുടെ വിവിധോദ്ദേശ കെട്ടിടത്തിന് ശിഹാബ് തങ്ങളുടെ പേര് നൽകാൻ തീരുമാനിച്ചതും സ്വകാര്യ ട്രസ്റ്റുകൾക്ക് ഭൂമി നൽകാനുള്ള തീരുമാനവും പ്രധാന വിവാദങ്ങളായിരുന്നു. പുതുതായി നിർമ്മിക്കുന്ന ഭരണകാര്യാലയ സമുച്ചയത്തിന് പണമില്ലാതെ രൂപരേഖ തയ്യാറാക്കാൻ കൺസൾട്ടൻസിയെ ഏൽപ്പിച്ചതും വിവാദമായി. പുതുതായി നിയമിതനായ രജിസ്ട്രാറും ആക്ടിംഗ് രജിസ്ട്രാറും രാജിവെച്ചു. മുസ്ലിം ലീഗ് നോമിനിയായ വൈസ് ചാൻസലർ ഡോക്ടർ എം അബ്ദുസലാമും ലീഗ് സിൻഡിക്കേറ്റംഗങ്ങളും തമ്മിലുള്ള തർക്കം മന്ത്രിതല ചർച്ച വരെ എത്തി.
ആദ്യം ഞാൻ ഗ്രീൻ എന്ന് വിചാരിച്ചു, ഇത് എല്ലാം ഗ്രീൻ ആക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ ചെയ്യണ മാത്രം ശരിയെന്ന് വിചാരിക്കും. അത് കറക്റ്റ് ചെയ്യാൻ ഒരാളുണ്ടാകുമ്പോൾ അത് നല്ലത് തന്നെയല്ലേ? അതിനൊക്കെ ഞങ്ങൾ എഗ്രിയാണ്.
സിൻഡിക്കേറ്റിലെ മുതിർന്ന അംഗമായ RS പണിക്കർക്ക് പറയാനുള്ളത് ഇങ്ങനെ:
ഇന്നത്തെ സിൻഡിക്കേറ്റിൽ പോലും ദൗർഭാഗ്യവശാൽ 3 വിഷയങ്ങൾ എനിക്ക് ഡിസെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. VCയുടെ കാഴ്ചപ്പാടും സ്വപ്നങ്ങളുമൊക്കെ അദ്ദേഹം ഇവിടെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. ഒരുപക്ഷെ ഞാനൊരു പ്രതിലോമകരമായി ചിന്തിക്കുന്നതുകൊണ്ടാവാം.
200 മീറ്റർ പരിധിയിൽ സമരം നിരോധിച്ചതും ജീവനക്കാരുടെ വരവും പോക്കും നിരീക്ഷിക്കാൻ സംവിധാനമേർപ്പെടുത്തിയതും കെട്ടിക്കിടക്കുന്ന 1 ലക്ഷത്തിലധികം ബിരുദ സർട്ടിഫിക്കറ്റ്.